കൊല്ലത്ത് പള്ളിവളപ്പിൽ സെമിത്തേരിക്കടുത്ത് സ്യൂട്ട് കേസിൽ അസ്ഥികൂടം. SN college ജംഗ്ഷനിലെ CSI പള്ളിയോട് ചേർന്നുള്ള സെമിത്തേരിക്ക് സമീപമാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. സംഭവത്തിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് അന്വേഷണം തുടങ്ങി.
രാവിലെ 8:30 പള്ളി ജീവനക്കാർ കുടിവെള്ള പൈപ്പ് ലൈനിന്റെ തകരാർ പരിശോധിക്കാൻ എത്തിയപ്പോഴാണ് ആളൊഴിഞ്ഞ പറമ്പിൽ ഒഴിഞ്ഞ സ്യൂട്ട് കേസ് കണ്ടെത്തിയത്. പള്ളി ജീവനക്കാർ സ്യൂട്ട് കേസ് തുറന്നതോടെ അകത്ത് അസ്ഥികൂടം.
ഞങ്ങൾ ലൈൻ ഇങ്ങനെ തപ്പി പോവുക. വെള്ളം ഇവിടെ ലീക്ക് ഉണ്ടോ നോക്കാൻ പോയ സമയത്ത് ഒരു പെട്ടിയിരിക്കുന്നത് കണ്ട്, അതൊരു കമ്പ് വെച്ച് ഞങ്ങൾ പുറത്ത് നോക്കിയപ്പോഴത്തേക്ക് തലകൂട്ടിയിരിക്കുന്നത് കണ്ട്. പിന്നെ ബാക്കി കമ്മിറ്റിക്കാരെല്ലാം അറിയിപ്പിക്കുകയും ചെയ്തു.
രാവിലെ ഞാൻ വെള്ളം ഇങ്ങനെ ലൈനാക്കിയപ്പം വന്നു വെള്ളമെല്ലാം നോക്കി ഇവിടെ ഇങ്ങനെ നോക്കി സംശയം ഇങ്ങനെ നോക്കി ഇവിടെ അങ്ങനെ കിടക്കുന്നു.
കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രാഥമിക പരിശോധന നടത്തി. ഫോറൻസിക് പരിശോധനയിലൂടെ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂവെന്ന് കമ്മീഷണർ.
ഫോറൻസിക് പരിശോധനയാണ് ഇതിൽ ഏതെങ്കിലും ഒരു ലീഡ്സ് ഉണ്ടാക്കുകയുള്ളൂ. So that is the basic first we will do. Case ആയാലും ശരി, സ്കെലിട്ടൺ ആയാലും ശരി, എല്ലാത്തിന്റെയും പഴക്കം, ബ്രാൻഡ്, അതിലൊരു കവർ കാണുന്നുണ്ട്. Will get lot of clues from that.
അസ്ഥികൂടത്തിന് 2 വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. റോഡിൽ നിന്ന് സെമിത്തേരിയുടെ ഭാഗത്തേക്ക് അസ്ഥികൂടം വലിച്ചെറിഞ്ഞെന്നാണ് സൂചന. പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു അസ്ഥികൂടം. നാട്ടിൽ നിന്നും വർഷങ്ങളായി കാണാതായവരെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. 24 കൊല്ലം.
വാർത്താമഴ തുടരും ഇടവേളയ്ക്ക് ശേഷം.